ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് പിന്നെ ഇന്ന് കാറ്ററിങ് എന്താണെന്നറിയോ? ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ചൊരു സ്പൂണ് ഉള്ളി, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു പെട്ടെന്നുള്ള തട്ടിക്കൂട്ടാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിയും നെയ്ച്ചോറും ഇടക്കും തലക്കും നമുക്ക് അങ്ങനെയും വെക്കണമല്ലോ. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നാട്ടിൽ നിന്ന് കൊടുക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. ഈ കോഴിക്കോട്ടുകാർ വന്നിരുന്നു എൻ്റെ റൂമിലേക്ക് ഷെയറിങ്ങിന് കേട്ടോ. അപ്പോൾ അവർ കൊടുക്കുന്ന മുളക് പൊടി എന്താ അത് എരിച്ചിട്ടാ. ഇന്നലെ ഞാൻ അറിയാണ്ട് കുറച്ച് തോനിട്ട് പോയി. അത് കാരണം ഭയങ്കര എരിയായിരുന്നു ഇന്നലെ കറിയിൽ. അപ്പോൾ എരി പോകാൻ ഞാൻ എന്താ കാട്ടിയെന്നറിയോ? കുറേ സവാള ഉണ്ട് വെട്ടി, എന്നിട്ട് അതിലേക്കുണ്ട് കவுത്തി വെച്ചു. അപ്പോൾ പെട്ടെന്ന് എരി കൂടിയതൊക്കെ വേഗം കുറഞ്ഞു കിട്ടും കേട്ടോ, നോർമലായി കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എണ്ണ കുറവുണ്ട് എന്ന് ഡൗട്ടുണ്ട്. എണ്ണയൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ കട്ടയിക്കാം മക്കളെ. അങ്ങനെ കണ്ടില്ലേ വെളിച്ചെണ്ണ കട്ടയിക്കണത്? വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ട. ഇപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി വെക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കറിക്ക് കേട്ടോ.
എന്താ കുമ്മിണി, ഫുഡ് കിട്ടിയില്ല എനക്ക്? എന്തിനാ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കരയണേ? എന്താ? കണക്കല്ല ഞാൻ രാവിലെ ഇട്ടന്നത് മോളോ. പിന്നെന്താ ഇതന്നെ പണി? പിന്നെ കുഞ്ഞുമോളോ എന്താണ്? എന്താ അമ്മടെ കുട്ടിക്ക് വേണ്ടേ? അമ്മൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടേ? എന്തി പാപ്പു വേണോ? വേണടി വാവേ. ആ ആടാട്ടിട്ട് നമ്മടെ പൊന്നുനെ, നമ്മളെ പൊന്നുനെ ആടാ കാട്ടി എന്നാ ചോദിച്ചത് കുഞ്ഞോളെ. നമ്മളെ ചിക്കൻ കറി ഇങ്ങനെ വെച്ച് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അപ്പം നമ്മൾ തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. വെളിച്ചെണ്ണയൊക്കെ കട്ടായിക്കണു മക്കളെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉള്ളി, സവാള, ചെറിയ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇവിടുത്തെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പെറുക്കി തിരഞ്ഞ കിട്ടുക, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് മതി വെച്ചിട്ടാ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇവിടെയൊക്കെ തേങ്ങ ചിരകിയിട്ടാണ് കിട്ടുക നമുക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് അവിടെ ഒരടുപ്പത്തിരുന്നിട്ട് അവിടെ ആയിക്കോളും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മുടെ തേങ്ങയിലേക്ക് നമുക്ക് ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, പിന്നെ ഒരു അര സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ നമ്മളെ ചിക്കൻ കറിക്ക് നല്ലൊരു നെയ്ച്ചോറ് കൂട്ടി തിന്നുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയിലേക്ക് ഞാനൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നമ്മൾ ഈ തേങ്ങ വറക്കണേലേക്കേ പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഈ തേങ്ങ വറക്കണേ കൂടെ ഇട്ടിട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു മണമായിരിക്കാരം നമ്മളെ തേങ്ങ വറുത്തത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കൂട്ടിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇത്ര ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങ വറക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ആ കറിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറുണ്ടാക്കാൻ ഒരു ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നെയ്യും പാടെ ഇട്ടിട്ടോ ഞാൻ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സ്പൂണ്, ഒരു 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആ എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബദാമും മുന്തിരിയും ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ആ എണ്ണയിൽ നമുക്ക് ഒരു കൈ ഉള്ളിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുത്തിട്ട് ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് ഗ്രാമ്പു 2 കഷ്ണം ഗ്രാമ്പ്, 2 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് കഴുകി വെച്ച കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. വറുത്ത് ചോറ് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നെയ്ച്ചോറ് വറുത്തിട്ട് വെക്കുമ്പോൾ. അപ്പം ഞാൻ ഈ അരി ഇങ്ങനെ വറുക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2, 3, 4 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും ഇങ്ങനെ വറുത്തെടുക്കും. അപ്പോൾ ഒരു മണം ഇങ്ങനെ വരും കേട്ടോ, നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ വറവ് നിർത്തിയിട്ട് നമ്മളിതിലേക്ക് വെള്ളം ആവശ്യത്തിനുള്ള തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. അപ്പോൾ കണ്ടില്ലേ, അരിയൊക്കെ ഇങ്ങനെ അടിയിൽ ഒട്ടിപ്പിടിക്കണ തരത്തിലായിട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് അടുപ്പത്ത് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട് നമ്മൾ മറ്റേ അടുപ്പത്ത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിൽ കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിട്ടില്ലേ ആ ഉള്ളിയിൽ നിന്ന് ഒരു സ്പൂൺ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനായിട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരൊറ്റ സ്പൂൺ കേട്ടോ പഞ്ചസാര. അടിപൊളി ചോറ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ പഞ്ചസാരയും കൂടി നമ്മൾ ചോറിലിടുമ്പോൾ. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഒരു 1/4 സ്പൂണ് ഗരം മസാല പൊടിച്ച് വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും കറിയും ഒപ്പം നമുക്ക് അടുപ്പ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരടുപ്പത്ത് ചോറ് ഒരടുപ്പത്ത് കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിനി കറി ഇനി തൂമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തള വന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ചോറ് വെള്ളമൊക്കെ വറ്റിയിട്ട് ചെറിയ തീരാക്കിയിട്ട് ഇനി വെക്കണം കേട്ടോ. വെള്ളം വറ്റി കഴിഞ്ഞാൽ ഗ്യാസ് ഒന്ന് ചെറിയ തീരിക്കാക്കുക. ഇനി ഇത് ഞാൻ നിരത്തി ഒപ്പാക്കി കൊടുത്തിട്ട് ചോറ് പെട്ടെന്ന് വറുത്ത് ചോറ് വെക്കുമ്പോൾ പെട്ടെന്ന് പോകും കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ചോറ് പോകും. അപ്പോൾ ചോറും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ ഉള്ളൂ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടൊന്ന് കാണുക വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.